അവിടുന്ന് രണ്ട് ദിവസം കഴിഞ്ഞാണ് പുത്തമ്പുരയ്ക്കൽ എല്ലാവരും ഒരു യാത്ര പോകുന്നത്. മാധവൻ തമ്പിയുടെ അടുത്ത ബന്ധുവിൻ്റെ കൊച്ചുമകളുടെ കല്യാണത്തിന് വേണ്ടിയാണ് എല്ലാവരും കൂടി പോകുന്നത്. അവരുടെ കൂടെ ശങ്കരമേനോനും ഭാര്യയും ആദ്യം കൂടി പോയിരുന്നു. പുത്തമ്പുരയ്ക്കലിൽ നിന്നും അരുൺ ഒഴികെ ബാക്കി എല്ലാവരും പോയിരുന്നു. അരുൺ അന്നേരം ചികിത്സ കഴിഞ്ഞ് മടങ്ങുന്ന ലക്ഷ്മിയെയും കിഷോറിനെയും കൂട്ടിക്കൊണ്ടുവരാൻ പോയതായിരുന്നു. ലക്ഷ്മിയുടെ ചികിത്സ നൂറ് ശതമാനം വിജയകരമായിരുന്നു. അവൾക്കിപ്പോൾ നടക്കാനൊക്കെ പറ്റും. അഭിയും ആരുവും പ്രഗ്നൻ്റ് ആണല്ലോ എന്ന് കരുതി അവരെ യാത്രയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. സന്തോഷത്തോടെ പുത്തൻ പുത്തൻ വസ്ത്രമണിഞ്ഞ് വീട്ടിൽ നിന്ന് യാത്ര തിരിച്ചവർ മടങ്ങി വന്നത് വെള്ള പുതപ്പിച്ച നിലയിലും. അവർ സഞ്ചരിച്ച ട്രാവലറിലേക്ക് ഒരു പാണ്ടി ലോറി വന്നിടിക്കുകയായിരുന്നു. സിദ്ധു ഒഴികെ ബാക്കിയുള്ളവരൊക്കെ സംഭവ സ്ഥലത്ത് തന്നെ സംഭവ സ്ഥലത്ത് വെച്ച് മരണപ്പെട്ടു. മരണം രംഗബോധമില്ലാത്ത ഒരു കോമാളിയാണെന്ന് പറയുന്നത് എത്ര ശരിയാണല്ലേ. തൻ്റെ പ്രിയപ്പെട്ടവരുടെ വിയോഗം ആരുവിൻ്റെ മനസ്സിനെ തീർത്തും ആടിയുലച്ചു കളഞ്ഞു. തനിക്ക് കുറുമ്പ് നിറഞ്ഞ ചിരി സമ്മാനിച്ചു പോയ ആദിയുടെ ചലനമറ്റ ശരീരം കണ്ടതും ആരുവിൻ്റെ ഹൃദയം വിറങ്ങലടിച്ചു പോയിരുന്നു. തനിക്ക് വൈകി കിട്ടിയ സന്തോഷമായ തൻ്റെ അച്ഛൻ്റെ കുടുംബത്തെ ഒരൊറ്റ നിമിഷം കൊണ്ട് തിരിച്ചെടുത്ത ദൈവത്തിനോട് അവൾക്ക് അന്നേരം ദേഷ്യം തോന്നിപ്പോയി. ഒപ്പം ജീവൻ ബാക്കിയുണ്ടെങ്കിലും ഒന്ന് അനങ്ങാൻ പോലും ആവാതെ ജീവച്ഛവമായി കിടക്കുന്ന സിദ്ധുവും അവൻ്റെ അവസ്ഥയിൽ ഹൃദയം പൊട്ടി ആർത്ത് കരയുന്ന അഭിയും അവൾക്ക് തീരാ നൊമ്പരമായി മാറി. അതിനിടയിൽ അവൾ ജീവയെ പോലും മറന്നുപോയിരുന്നു. മരണാനന്തര ചടങ്ങുകളൊക്കെ കഴിഞ്ഞു എല്ലാവരും പിരിഞ്ഞു പോയതും പുത്തൻപുരയ്ക്കൽ വീട്ടിൽ കിഷോറും ലക്ഷ്മിയും അരുണും ആരും തനിച്ചായി. അത്രയും വലിയ വീട്ടിൽ തൻ്റെ പ്രിയപ്പെട്ടവരില്ലാതെ തനിക്കിനി ജീവിക്കാനാവില്ലെന്നും പറഞ്ഞു കിഷോർ അരുണിനെയും ലക്ഷ്മിയെയും കൊണ്ട് ഒരാഴ്ചക്കുള്ളിൽ വീട് മാറിപ്പോയി. ആരുവിനെ അവൻ വിളിച്ചപ്പോൾ തൻ്റെ ചിച്ചേട്ടൻ വരുന്നുണ്ടെന്നും അത് കഴിഞ്ഞ് തങ്ങൾ വരാമെന്നും പറഞ്ഞു ആരു മേലേടത്തേക്ക് മടങ്ങി. മരണം കഴിഞ്ഞ് പത്ത് ദിവസമായിരിക്കുന്നു. ഇത്രയും ദിവസം അവൾ തൻ്റെ ഫോൺ നോക്കിയത് പോലുമില്ലായിരുന്നു. അതുകൊണ്ട് ജീവയുമായി അവൾ ഇത്രയും നാൾ സംസാരിച്ചിരുന്നില്ല. അതിനിടയിൽ സിദ്ധുവിൻ്റെ സിദ്ധുവിനെ ഡിസ്ചാർജ് ചെയ്ത് മേലേടത്തേക്ക് കൊണ്ടുവന്നു. ഹോസ്പിറ്റലിൽ കിടന്നിട്ട് വലിയ പ്രയോജനമില്ലെന്ന് പറഞ്ഞായിരുന്നു മേ വീട്ടിലേക്ക് പോകുന്നത്. അച്ഛൻ്റെയും അമ്മയുടെയും ആദിയുടെയും മരണത്തോടെ മേലേടത്തുകാരും തകർന്നിരുന്നു. ജീവ വരാന്ന് പറഞ്ഞ ദിവസം കഴിഞ്ഞിട്ടും അവനെ കാണാത്തത് കൊണ്ട് അവൾ ജീവയുടെ അമ്മയോട് കാര്യം പറഞ്ഞു. വിളിച്ചിട്ട് കിട്ടുന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരെയും അത് വിഷ കൂടുതൽ വിഷമത്തിലാക്കി. വീട്ടുകാർ യു എസിലെ അവൻ്റെ ഓഫീസിൽ അന്വേഷിച്ചപ്പോൾ അറിയാൻ പറ്റിയത് അവൻ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ ദുബായിൽ പോയിരുന്നു എന്നാണ്. അത് കഴിഞ്ഞ പിന്നെ അവൻ തങ്ങളെ ആരെയും കോണ്ടാക്ട് ചെയ്തില്ലെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഒന്ന് നടുങ്ങി. വീണ്ടും ദൈവം തന്നെ പരീക്ഷിക്കുകയാണോ എന്ന തോന്നലിൽ ആരും ഉരുകി തീരുകയായിരുന്നു. നൂല് പൊട്ടിയ പട്ടം കണക്കെ അവളുടെ മനസ്സ് സഞ്ചരിച്ചു കൊണ്ടിരുന്നു. അതിനിടയിൽ അവൾ വയറിൻ്റെ കാര്യമൊക്കെ മറന്നുപോയിരുന്നു. ആരുവിനെ പുറത്താക്കാൻ ഒരവസരം കാത്തു നിൽക്കുകയായിരുന്ന റാണി ആ അവസരത്തിൽ ബോംബ് പൊട്ടിക്കുകയും ചെയ്തപ്പോൾ കള്ളം പറഞ്ഞ് തങ്ങളെയൊക്കെ ഇത്രയും നാളും മണ്ടന്മാരാക്കുകയായിരുന്നില്ലേ എന്നും പറഞ്ഞു എല്ലാവരും ആ സമയം അവളെ അവളുടെ നേരെ ചീറ്റി. തങ്ങളുടെ മകൻ അറിഞ്ഞുകൊണ്ടായിരിക്കില്ല ഇതൊന്നും എന്ന വിശ്വാസത്തോടെ ജീവയുടെ മാതാപിതാക്കൾ അന്നേരം ഒന്നും മിണ്ടാതെ നിന്നു.
കുറ്റപ്പെടുത്തലുകളും കുത്തുവാക്കുകളും കൊണ്ട് എല്ലാവരും ആരുവിന് നേരെ തിരിഞ്ഞപ്പോൾ ജീവ അവൾക്ക് ഒറ്റുകൊടുക്കാൻ തോന്നിയില്ല. ആരോടും മറുത്തൊന്നും പറയാതെ അവൾ കണ്ണുനീർ പൊഴിച്ചുകൊണ്ടിരുന്നു. ഇതിനു പിന്നിലെ സത്യാവസ്ഥ അറിയാവുന്ന രണ്ടു പേർ അക അകത്തെ മുറിയിലിരുന്ന് ഇതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. ഒന്ന് അനങ്ങാൻ പോലും ആവുന്നില്ലെങ്കിലും സിദ്ധുവിനെ എല്ലാം മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. അവൻ്റെ കണ്ണുകൾ ആരുവിനെ ഓർത്തു നിർത്താതെ പെയ്യുന്നത് കണ്ടപ്പോൾ അഭി അത് തുടച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് വയ്യ സിദ്ധുവേട്ടാ, ഇനി ഓരോ പ്രശ്നത്തിൽ തലയിടാൻ എനിക്ക് വയ്യ. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ മുറിവിട്ടിറങ്ങിയപ്പോൾ സിദ്ധു അഭി അന്നേരം വല്ലാത്ത ഭാവത്തിൽ നോക്കിപ്പോയിരുന്നു. തൻ്റെ പ്രാണനെക്കുറിച്ച് ഒരു വിവരവും അറിയാതെ ആരും ആ വീട്ടിൽ ഒറ്റപ്പെട്ട അവസ്ഥയിൽ അവളുടെ മുറിക്കുള്ളിൽ ഒതുങ്ങിക്കൂടി. ആരും അവളുടെ കാര്യം അന്വേഷിച്ചു അങ്ങോട്ട് ചെന്നില്ല. മകനെ കാണാതായ വിഷമത്തിൽ ജീവയുടെ അമ്മയും ആരുവിനെ ശ്രദ്ധിച്ചില്ല. ആരുവിനെ പുറത്ത് ചാടിക്കാൻ ഇത് പറ്റിയ അവസരമാണെന്നും കരുതിയ റാണിയും അമ്മയും ഒരു കള്ളസ്വാമിയെ വേഷം കെട്ടിച്ച് മേലേടത്തേക്ക് വരുത്തിച്ചു. റാണിയുടെ അമ്മ സുമിത്ര തൻ്റെ അനിയത്തി നീലിമയെ നിർബന്ധിച്ച് അയാളുടെ മുന്നിലെത്തിച്ചു. ആദ്യം അവൾ അവർക്ക് അയാൾ പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കാൻ താല്പര്യമില്ലായിരുന്നു. പിന്നീട് തറവാട്ടിൽ നടന്ന കാര്യങ്ങൾ ഓരോന്നും വള്ളിപ്പുള്ളി വിടാതെ പറഞ്ഞപ്പോൾ അവരയാൾ പറയുന്ന കാര്യങ്ങളിൽ ശ്രദ്ധിച്ച് കേൾക്കാൻ തുടങ്ങി. തറവാട്ടിൽ ഇപ്പോഴത്തെ പ്രശ്നത്തിന് കാരണം ആരുവാണെന്ന് അവരുടെ മുന്നിൽ വരുത്തി തീർക്കുകയായിരുന്നു ആ കള്ളസ്വാമി. ആരുവിൻ്റെ ജാതകദോഷമാണ് ഇതിനൊക്കെ കാരണമെന്നും അയാൾ പറഞ്ഞു. ഇതൊക്കെ കേട്ടുകൊണ്ടാണ് ജീവയുടെ അമ്മ അങ്ങോട്ട് വന്നത്. ജ്യോതിഷത്തിലും ജാതകത്തിലും അമിത വിശ്വാസമുള്ള ജീവയുടെ അമ്മ പെട്ടെന്ന് തന്നെ ഒരു കണിയാനെ വരുത്തി പ്രശ്നം വെച്ച് വെപ്പിച്ചപ്പോഴും ആരുവിൻ്റെ ജാതകദോഷം കൊണ്ടാണ് തൻ്റെ മകന് പോലും ഈ ഗതി വന്നതെന്നും അവൾ എവിടെ എവിടെ കാലെടുത്ത് വെക്കുന്നുവോ അവിടെ മുടിയുമെന്നും ഇനിയും ആ കുട്ടിയെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടില്ലേ ഇനിയും ദുർമരണങ്ങൾ സംഭവിക്കുമെന്നും പറഞ്ഞതോടെ ജീവയുടെ അമ്മ അതോടെ ആരുവിനെ വെറുത്തു പോവുകയായിരുന്നു. കണിയാൻ ഇത്രയും പറഞ്ഞ് പുറത്തിറങ്ങിയതും അയാളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇരുപത്തഞ്ചായിരം രൂപ ക്രെഡിറ്റായ മെസ്സേജ് കണ്ട് അയാളുടെ കണ്ണുകൾ തിളങ്ങി. ഇക്കാര്യങ്ങളെല്ലാം തറവാട്ടിൽ എല്ലാവരുടെയും കാതുകളിലെത്തി. അതിനിടയിലാണ് ഒരു ഞെട്ടിക്കുന്ന വിവരം കേട്ട് തറവാട് വീണ്ടും നടുങ്ങുന്നത്. ജീവ ദുബായിൽ വെച്ച് കൂട്ടുകാരുടെ കൂടെ കപ്പൽ യാത്ര നടത്തിയെന്നും ഉൾക്കടലിൽ വെച്ച് അവരുടെ കപ്പൽ അപ്രതീക്ഷിതം അപ്രതീക്ഷമായെന്നും കൊള്ളക്കാർ കപ്പൽ റാഞ്ചിയതാവാനാണ് സാധ്യതയെന്നും ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാവില്ലെന്നും എല്ലാവരും പറയുമ്പോഴും ആരു തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ വരവും കാത്ത് ആ മുറിക്കുള്ളിൽ കഴിച്ചുകൂട്ടി. വയറ്റിൽ കുഞ്ഞുള്ളത് കൊണ്ട് ജീവൻ നിലനിർത്തണമല്ലോ. അതിനാൽ അവിടുത്തെ ജോലിക്കാർ കൊണ്ടു കൊടുക്കുന്ന ഭക്ഷണം അവൾ കഴിച്ചെന്ന് വരുത്തി. ആരു ഇനിയും ഇവിടെ നിന്നാൽ അത് തനിക്കും സിദ്ധുവിനും തനിക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനും ദോഷമാണെന്ന് റാണിയും അമ്മയും അബിയെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. അബി അവിടെ സ്വാർത്ഥയാവുകയായിരുന്നു. അതുകൂടാതെ അവൾ കാരണമാണല്ലോ ആദിയും മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ മരിച്ചത് എന്നോർത്തപ്പോൾ അബിക്ക് ആരുവിനോട് ദേഷ്യം തോന്നാൻ തുടങ്ങി. അവൾ ആരുവിനെ കാണാനോ സംസാരിക്കാനോ ചെന്നതേയില്ല. ഇതേ സമയം ആരുവിൻ്റെ അവസ്ഥ കണ്ട് സന്തോഷിക്കുകയായിരുന്നു റാണിയും അമ്മയും. ഇരുവരും നടത്തിയ കള്ളക്കളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ചിരിക്കുകയായിരുന്നു ആ അമ്മയും മോളും. ഇനി തങ്ങളുടെ ലക്ഷ്യം അവരുടെ തുണിക്കടയിൽ തീ വെക്കുക എന്നതാണ്. അതും അവളുടെ ചുമലിൽ വീഴണം. ഇല്ലാത്ത ജാതകദോഷത്തിൻ്റെ പേരിൽ അവളെ ഇവിടുന്ന് എല്ലാവരും പുകച്ച് പുറത്ത് ചാടിക്കണം. അത്രയും പറഞ്ഞ് റാണി ഉറക്കെ ചിരിച്ചു.
ആരാധ്യ, അവൾ കാരണം താൻ മൂന്ന് മാസമാണ് ഹോസ്പിറ്റലിൽ കഴിഞ്ഞത് എന്നോർത്ത റാണിയുടെ കണ്ണുകളിൽ വീണ്ടും പകയെരിഞ്ഞു. പക്ഷെ ഇതൊക്കെ ഒരു ചുവരുകൾക്കപ്പുറം നിന്ന് കേൾക്കുകയായിരുന്ന ജീവയുടെ അമ്മയെ അവർ ഇരുവരും അന്നേരം കണ്ടില്ല. റാണിയും അമ്മയും മുറിയിൽ നിന്നും ഇറങ്ങി വരാൻ നേരം തങ്ങൾക്ക് നേരെ കത്തുന്ന നോട്ടവുമായി വരുന്ന ഉഷയെ കണ്ട് സുമിത്ര കാര്യം തിരക്കി. നിങ്ങളിപ്പോൾ സംസാരിച്ചത് മുഴുവനും താൻ കേട്ടിരുന്നുവെന്നും താൻ ഇപ്പോൾ തന്നെ ഇത് ഇതിവിടെയുള്ളവരെല്ലാം അറിയിക്കുമെന്നും പറഞ്ഞ ഉഷ മുകളിലത്തെ നിലയിൽ നിന്ന് നടന്ന് നീങ്ങവേ റാണി അവരെ സ്റ്റെയറിൽ നിന്ന് പിടിച്ച് തള്ളുകയായിരുന്നു. എന്തോ ശബ്ദം കേട്ടിട്ടാണ് ആരും മുറിയിൽ നിന്നും ഇറങ്ങി വരുന്നത്. സ്റ്റെയറിൻ്റെ അരികെ വന്ന് നോക്കുമ്പോൾ കാണുന്നത് താഴത്തെ നിലയിൽ ചോരയിൽ കുളിച്ച് കിടക്കുന്ന ഉഷാമ്മയെയും അവരുടെ തൊട്ടടുത്ത് റാണിയും അമ്മയും സങ്കടം നടിച്ച് കരയുന്നുണ്ട്. എല്ലാവരും ഓടി വന്നപ്പോൾ റാണി ആരുവിനെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ദേ ഇവള് തള്ളിയിട്ടതാ, ഞാൻ കണ്ടതാ. ആൻറ്റി ഇവളോട് ഇവിടെ നിന്ന് പോവാൻ പറഞ്ഞപ്പോൾ ആൻറ്റിയോട് കയർത്ത് സംസാരിച്ച് പിന്നെ തള്ളിയിടുകയായിരുന്നു. കള്ളക്കണ്ണീരോടെ റാണി അത് പറഞ്ഞതും എല്ലാവരും അത് വിശ്വസിച്ചു. കണ്ടല്ലോ, ഇവള് കാരണം ഇനി ഇവിടെ മരണം നടക്കുമെന്ന് പറഞ്ഞത് അച്ചട്ടായില്ലേ? സുമിത്ര എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊണ്ടിരുന്നു. ആരുവിനെ കടുപ്പിച്ചെന്ന് നോക്കി ഉഷയും കൊണ്ട് ജീവയുടെ അച്ഛനും ചെറിയച്ഛൻ ഹരിയും ഹോസ്പിറ്റലിലേക്ക് പോയി. എടി ഉരുമ്പട്ടവളെ, നിനക്ക് നീ മതിയായില്ലേ എന്നും പറഞ്ഞ് ശിവനും ബാലുവും അവളുടെ മുടിയിൽ പിടിച്ച് തള്ളി. ആരും അവിടുത്തെ എല്ലാവരോടും താനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞെങ്കിലും ആരും വിശ്വസിച്ചില്ല. എല്ലാവരും മുഖം കറുപ്പിച്ച് അവളെ നോക്കുകയായിരുന്നു. ഒടുവിൽ സിദ്ധു കിടക്കുന്ന മുറിയിൽ ചെന്ന് അഭിയോട് കരഞ്ഞു പറഞ്ഞു താനൊന്നും ചെയ്തിട്ടില്ലെന്ന്. പക്ഷെ അഭി അന്നേരം മൗനം പാലിച്ചു. ശേഷം സിദ്ധുവിൻ്റെ അരികിൽ ചെന്ന് അവൻ്റെ കരം കവർന്നുകൊണ്ട് പറഞ്ഞു, സിദ്ധു ഏട്ടാ, ഞാൻ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാനല്ല ഉഷാമ്മയെ തള്ളിയിട്ടത്. എനിക്കതിന് കഴിയില്ല. എനിക്കാരുമില്ല സിദ്ധു ഏട്ടാ. എൻ്റെ സങ്കടം പറയാൻ എനിക്കാരുമില്ല. എന്നെ വിശ്വസിക്കാൻ ആരുമില്ല സിദ്ധു ഏട്ടാ. ആരു ആരുവിൻ്റെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളും വാടിത്തളർന്ന മുഖവും അവനെ ഒരുപാട് സങ്കടപ്പെടുത്തി. പക്ഷെ അവനെ കൊണ്ടൊന്നും പറ്റുമായിരുന്നില്ല. അവൻ്റെ കണ്ണുകൾ നിർത്താതെ പെയ്യാൻ തുടങ്ങി. അതുകണ്ട് അഭി അവളുടെ കയ്യിൽ നിന്നും സിദ്ധുവിൻ്റെ കൈ മോചിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ദയവ് ചെയ്ത് ഇവിടെ നിന്നൊന്ന് ഇറങ്ങിപ്പോവോ. നീ കാരണം എനിക്ക് പലതും നഷ്ടപ്പെട്ടു. ഇനി ഒന്നും നഷ്ടപ്പെടാൻ വയ്യ. നീ കാരണം ആദ്യവും മുത്തശ്ശനും മുത്തശ്ശിയും ജീവേട്ടനും എല്ലാവരും പോയത്. ഇനിയും നിനക്ക് മതിയായില്ലേ? അഭി പറഞ്ഞ ഓരോ വാക്കുകളും ആരുവിൻ്റെ ഹൃദയത്തിൽ കത്തികൊണ്ട് കുത്തിയിറക്കുന്ന വേദന പോലെ തോന്നി. കരയാൻ പോലും ആവാതെ തറഞ്ഞു നിൽക്കുന്ന അവളുടെ മുടിക്കുത്തിൽ പിടിച്ചുകൊണ്ട് ശിവൻ അവളെയും കൊണ്ട് മുറിയിൽ നിന്നിറങ്ങുന്നത് സിദ്ധുവിന് നോക്കി നിൽക്കാനേ ആയുള്ളൂ. ആരുവിനെ പിടിച്ച് അയാൾ പുറത്തേക്ക് തള്ളിയതും ആരുടെയോ നെഞ്ചിൽ തട്ടി അവൾ വീഴാതെ നിന്നിരുന്നു. തന്നെ താങ്ങി പിടിച്ചിരിക്കുന്ന ആ കൈകളുടെ ഉടമയുടെ മുഖം കണ്ടതും ആരു ഹൃദയം പൊട്ടി കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചോട് ചേർന്ന് നിന്നതും കിഷോർ അവളെ പൊതിഞ്ഞു പിടിച്ചു.
അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളും വാടിത്തളർന്ന മുഖവും നെറ്റിയിലെ മുറിവും അവശതയായ ശരീരവും കണ്ടതും അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. കൂടെയുള്ള അരുണിൻ്റെ അരികിൽ അവളെ ഏൽപ്പിച്ചു. അവിടെയുള്ളവരെ ചോദ്യം ചെയ്തപ്പോൾ അവരവിടെ നടന്ന കാര്യങ്ങളൊക്കെ അവനോട് പറഞ്ഞു. ആരുവിനെ കുറ്റപ്പെടുത്തി സംസാരിച്ച അവരെ കിഷോർ നല്ല രീതിയിൽ തിരിച്ചു പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് അവളെയും കൂട്ടി പോകുന്നത്. ആരുവിനെ കൂടെ കൂട്ടാൻ നേരം ബാലു താക്കീതെന്ന പോലെ പറഞ്ഞു, ഇവള് കാരണം നിനക്കും എൻ്റെ പെങ്ങൾക്കും ആപത്ത് മാത്രമേ സംഭവിക്കുകയുള്ളൂ. അതെൻ്റെ വിധിയാണെന്ന് കരുതി ഞാൻ സമാധാനിച്ചോളാമെന്ന് പറഞ്ഞ് കിഷോർ ആരുവിനെ ചേർത്ത് പിടിച്ചു. കൂടെ ഒന്നുകൂടി അവരോട് പറഞ്ഞു, ഇവളെ ഇവിടെ ആരൊക്കെ വിഷമിപ്പിച്ചിട്ടുണ്ടോ അതിനൊക്കെ പകരം ചോദിക്കാൻ ഞാൻ ഒരു ദിവസം ഇങ്ങോട്ട് വരും. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് എൻ്റെ ഈ വരവ്. നിങ്ങൾ കരുതിയിരുന്നു എന്നും പറഞ്ഞ് കിഷോർ അവളെയും കൊണ്ട് ആ വീടിൻ്റെ പടിയിറങ്ങുമ്പോൾ പുത്തമ്പുരയ്ക്കലേക്ക് ഒന്ന് നോക്കാനും അവൻ മറന്നില്ല. അവൻ്റെ കണ്ണുകളെ നനയിപ്പിച്ചുകൊണ്ട് പഴയ ഓർമ്മകൾ അവനെ തേടിയെത്തിയതും പിന്നീട് ഒരു നിമിഷം പോലും അവൻ അവിടെ നിൽക്കാനായില്ല. അത്രയും പറഞ്ഞ അരുൺ ആഞ്ഞൊരു ശ്വാസം വലിച്ചതും എല്ലാം കേട്ടു നിന്ന ജീവയിൽ തൻ്റെ പ്രിയപ്പെട്ടവൾ അനുഭവിച്ച വേദനയിൽ നെഞ്ചകം വിങ്ങി. ഒപ്പം കണ്ണുകളും നിർത്താതെ പെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ഇവിടെയായിരുന്നു അവൾ ജീവിച്ചത്. ചെറിയച്ഛനും ചെറിയമ്മയും അവളുടെ അരികിൽ നിന്നും മാറാതെ ഒരു കൊച്ചു കുഞ്ഞിനോടെന്ന വാത്സല്യത്തോടെ അവളെ ചേർത്ത് പിടിച്ചു. അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അവരൊരുപാട് നോക്കിയിരുന്നു. കുഞ്ഞിന് വേണ്ടി ജീവിക്കണമെന്ന് അവരവളെ പറഞ്ഞു മനസ്സിലാക്കി. ജീവേട്ടൻ്റെ ഓർമ്മകളുമായി അവൾ മുറിക്കുള്ളിൽ ജീവിതം കഴിച്ചുകൂട്ടി. എന്നെങ്കിലും ഒരു നാൾ ജീവേട്ടൻ തിരിച്ചു വരുമെന്ന് കരുതി അവൾ കാത്തിരുന്നു. കുഞ്ഞ് വന്നതോടെ അവളിൽ ചെറിയ മാറ്റം വന്നതായിരുന്നു. നൈനിക എന്ന പേര് മതിയെന്ന് അവൾ തന്നെയാണ് പറഞ്ഞത്. നൈനു ജനിച്ചതിന് ശേഷമാണ് ചെറിയച്ഛൻ ബൈക്കിൽ നിന്ന് വീണ് കൈയൊടിയുന്നത്. അതോടെ അവൾ വീണ്ടും തളർന്നു പോയി. തൻ്റെ ദോഷം കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നൊരു തോന്നൽ അവളിലുണ്ടായി. അതാണ് അവളെ അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിച്ചത്. അപ്പോൾ നൈനുവിന് വെറും മൂന്ന് മാസമാണ് പ്രായം. അരുൺ അത്രയും പറഞ്ഞു നിർത്തി. എല്ലാം കേട്ടതും ജീവയ്ക്ക് കിഷോറിനോടും ലക്ഷ്മിയോടും തോന്നിയ ദേഷ്യമൊക്കെ അലിഞ്ഞു പോയിരുന്നു. എല്ലാവരും കൈയൊഴിഞ്ഞപ്പോൾ ചേർത്ത് നിർത്തിയത് അവരാണല്ലോ എന്ന തോന്നൽ അവനിലുണ്ടായി. അവൻ കണ്ണുകൾ അമർത്തി തുടച്ചു. സിദ്ധു, സിദ്ധു ഇപ്പം എവിടെയാ? ജീവ ചോദിച്ചു. അവിടുന്ന് രണ്ട് വർഷം കഴിഞ്ഞാണ് സിദ്ധുവേട്ടൻ്റെ അസുഖം ഭേദമാവുന്നത്. അതിനു മുൻപേ ജീവേട്ടൻ്റെ അമ്മയ്ക്ക് അസുഖം ഭേദമായി അവരന്ന് സംഭവിച്ചത് മുഴുവനും എല്ലാവരോടും പറഞ്ഞിരുന്നു. ഒരു ദിവസം സിദ്ധുവേട്ടൻ ആരുവിനെ അന്വേഷിച്ച് ഇങ്ങോട്ട് വന്നിരുന്നു. ഇവിടുത്തെ അവസ്ഥ അറിഞ്ഞതും ഒരുപാട് സങ്കടത്തോടെയാ തിരിച്ചു പോയത്. അബി അന്ന് സിദ്ധുവേട്ടൻ്റെ കൺമുന്നിൽ വെച്ചാണല്ലോ ആരുവിനെ ഓരോന്ന് പറഞ്ഞത്. അത് സിദ്ധുവേട്ടൻ്റെ മനസ്സിൽ ഒരു കനലായി കിടന്നിരുന്നു. അബി അന്നേരം ഒന്ന് ചേർത്ത് പിടിച്ചിരുന്നേൽ, അല്ലെങ്കിൽ സത്യങ്ങളൊക്കെ അറിയാൻ ശ്രമിച്ചിരുന്നേൽ ആരു ഇപ്പോഴും ജീവനോടെ കാണുമായിരുന്നു എന്നും പറഞ്ഞ് സിദ്ധുവേട്ടൻ അവരുടെ ഒന്നര വയസ്സ് പ്രായമായ കുഞ്ഞിനെയും കൊണ്ട് അന്ന് അവിടെ നിന്ന് ഇറങ്ങിയതാ. പിന്നീട് അങ്ങോട്ട് തിരിച്ചു വന്നിട്ടില്ല. ഇപ്പൊ രണ്ടുപേരും അകന്ന് കഴിയുകയാ. ആകാശേട്ടനും കാര്യങ്ങളൊക്കെ അറിഞ്ഞു ആരുള്ളപ്പോൾ തന്നെ ഇങ്ങോട്ട് വന്നിരുന്നു. താനും ആകാശേട്ടനും അന്ന് തന്നെ റാണിക്കുള്ള പണി കൊടുത്തിരുന്നു എന്നും പറഞ്ഞപ്പോഴാണ് റാണിക്കുണ്ടായ കാർ ആക്സിഡന്റിനെ പറ്റിയും അവളുടെ മരണത്തെ പറ്റിയും ജീവ അറിയുന്നത്. അവൾ ആ ശിക്ഷ അർഹിക്കുന്നതാണെന്ന് കരുതിയ ജീവയുടെ മുഖത്ത് അന്നേരം പുച്ഛഭാവം വന്ന് നിറയുന്നുണ്ടായിരുന്നു. കഥകളൊക്കെ കേട്ട് കഴിഞ്ഞ ജീവ അകത്തേക്ക് വരുമ്പോൾ നൈനു ലക്ഷ്മിയുടെ മടിയിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു.
ശേഷം ജീവ കുഞ്ഞിൻ്റെ നെറുകയിലൊന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞു, അപ്പച്ചി പേടിക്കണ്ട, ഞാനിവളെ ഇപ്പോൾ കൊണ്ടുപോവാനൊന്നും പോണില്ല. പക്ഷേ ഞാനിവളുടെ അച്ഛനല്ലെന്ന് മാത്രം പറയരുത്, അതെനിക്ക് സഹിക്കില്ല എന്നും പറഞ്ഞു ധൃതിയിൽ മുറിവിട്ടിറങ്ങി. ആരോടും ഒന്നും പറയാതെ പോകുന്ന ജീവയെ പോകുന്ന ജീവയെ കണ്ട് കിഷോറിനും ലക്ഷ്മിക്കും ഒരുപാട് വിഷമം തോന്നി. ജീവ നേരെ ചെന്നത് മേലേടത്തെ തറവാട്ടിലേക്കായിരുന്നു. ചുവന്ന് കലങ്ങിയ കണ്ണുകളും വലിഞ്ഞു മുറുകിയ മുഖവുമായി ആരോടും ഒന്നും മിണ്ടാതെ അവൻ സ്റ്റെയർ കയറി പോകുന്നത് കണ്ടതും അവൻ്റെ അച്ഛനും അമ്മയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിന്നു. അവൻ്റെ ആ വരവ് കണ്ടപ്പോൾ തന്നെ അവനെല്ലാം അറിഞ്ഞുള്ള വരവാണെന്ന് അവർ മനസ്സിലാക്കിയിരുന്നു. അരമണിക്കൂറിന് ശേഷമാണ് അവൻ മൂന്ന് നാല് ട്രോളി ബാഗും കയ്യിൽ പിടിച്ചു തിരികെ വരുന്നത്. ഒന്നും മിണ്ടാതെ ബാഗും പിടിച്ച് പുറത്തിറങ്ങുന്ന തൻ്റെ മകനെ കണ്ട് അവർ ചോദിച്ചു, ജീവ, നീ ഇതെങ്ങോട്ടാണ് ബാഗൊക്കെയായി? അവരുടെ ചോദ്യം കേട്ട് ജീവ പുച്ഛത്തോടെ അവരെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇവിടെ ഞാൻ എന്തിനു നിൽക്കണം? ഇവിടെ എൻ്റെ ആരാണുള്ളത്? ഇവിടെ എന്നല്ല, ജീവക്ക് സ്വന്തമാണെന്ന് അവകാശപ്പെടാൻ ഈ ഭൂമിയിൽ ആരുമില്ല, ആരും. എൻ്റെ ആദ്യയെ നിങ്ങളെ ഏൽപ്പിച്ചിട്ടല്ല ഞാനിവിടെ നിന്ന് പോയത്. എന്നിട്ട് നിങ്ങൾ തന്നെ അവളെ. ജീവക്ക് വാക്കുകൾ മുഴുവനാക്കാൻ പറ്റിയില്ല. ഞാനാണെന്ന് അവളെ നിർബന്ധിച്ച് കള്ളം പറയിപ്പിച്ചത്. എല്ലാവരെയും ഒന്നിപ്പിക്കുക എന്ന് മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. എൻ്റെ ആ തീരുമാനം തെറ്റായിപ്പോയെന്ന് ഇപ്പോൾ തോന്നുക. ഇപ്പം എൻ്റെ കുഞ്ഞു പോലും എന്നെ തിരിച്ചറിയുന്നില്ലല്ലോ. ജീവ ഒറ്റക്കാണ്, ജീവക്കാരുമില്ല, ജീവക്കാരും വേണ്ട എന്നും പറഞ്ഞ് അവൻ ആ വീടിൻ്റെ പടിയിറങ്ങുമ്പോൾ അഭി അകത്ത് നിന്ന് വന്നിരുന്നു. അവളുടെ അവസ്ഥ കണ്ട് ജീവക്കാൻ നേരം അവളോടൊന്നും പറയാനും ചോദിക്കാനും തോന്നിയില്ല. അവളോടവൻ ഒരു വാക്ക് പോലും മിണ്ടാ നിൽക്കാതെ പുറത്തേക്ക് നടന്നകന്നു. ജീവ നേരെ ചെന്നത് തനിക്കും ആദിക്കും തങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്കും വേണ്ടി വാങ്ങിച്ചു വെച്ചിരുന്ന ആ വില്ലയിലേക്കായിരുന്നു. തൻ്റെ ആദി ഇല്ലാതെ ഇവിടെ ഒരു ജീവിതം അവനെ ഓർക്കാൻ പോലും പറ്റുമായിരുന്നില്ല. എങ്കിലും അവിടെ നിറയെ അവളുടെ മധുരമുള്ള മധുരമുള്ള ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുവാണെന്ന് തോന്നിയിട്ടാണ് അവരങ്ങോട്ട് പോകുന്നത്. ബാഗുമായി മുറിയിലേക്ക് ചെന്ന ജീവ മുറി മുഴുവൻ കണ്ണോടിച്ചു. അവളുടെ ജിച്ചേട്ട എന്നുള്ള വിളിയും കളിച്ചിരിയും ഒക്കെ ആ മുറിയിൽ മുഴങ്ങുന്നത് പോലെ അവന് തോന്നി. അവൻ ചിന്തിക്കുകയായിരുന്നു, താനും അവളും ആദ്യമായി ഒന്നായത് അവിടെ വെച്ചായിരുന്നുവെന്ന്. ജീവയുടെ കവളിലൂടെ കണ്ണുനീർ കൊലിച്ചിറങ്ങി. അത് അമ അമർത്തി തുടച്ചുകൊണ്ട് ബാഗിൽ നിന്നും ആരവിൻ്റെ ഡ്രസ്സ് മുഴുവൻ എടുത്ത് വാർഡ്രോബിൽ അടക്കി വെക്കാൻ തുടങ്ങി. അവളുടെ ഓരോ വസ്ത്രങ്ങളുടെയും ഗന്ധം അവൻ ആവോളം ആസ്വദിക്കുകയായിരുന്നു. അവന് ഏറ്റവും പ്രിയപ്പെട്ട അവളുടെ നീല നിറത്തിലുള്ള ധാവണി നെഞ്ചോടടുപ്പിച്ച് അവൻ പഴയ ഓർമ്മകളിലേക്ക് ചേക്കേറി. നീഹാരമായി പെയ്ത് നീ മാഞ്ഞതെന്തേ എന്ന മനോഹരമായ ഗാനത്തിൻ്റെ വരികൾ പശ്ചാത്തലത്തിൽ ഈണത്തിൽ മുഴങ്ങുമ്പോൾ ജീവ ആരവുമായുള്ള പ്രണയ നിമിഷത്തിൻ്റെ ഓർമ്മകളിൽ മുഴുകിയിരിക്കുകയായിരുന്നു. ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടപ്പോഴാണ് ജീവ ഓർമ്മകളിൽ നിന്നുണരുന്നത്. അരുണിൻ്റെ നമ്പർ തൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേയിലെ ഡിസ്പ്ലേയിൽ വീഡിയോ കോൾ രൂപത്തിൽ തെളിഞ്ഞതും ജീവ ഏറിയ നെഞ്ചിടിപ്പോടെ ആൻസർ ബട്ടണിൽ കൈ അമർത്തിയതും കുലുങ്ങിച്ചിരിക്കുന്ന കുഞ്ഞുപെണ്ണിനെയാണ് അവൻ കാണുന്നത്. നൈനുവിൻ്റെ മുഖം കണ്ടതും ജീവയുടെ കണ്ണുകൾ വിടർന്നു. അവളുടെ കുഞ്ഞു പല്ലും കുഞ്ഞു മോണയും ചിരിക്കുമ്പോൾ ഇരു കവിളിലും തെളിയുന്ന നുണക്കുഴിയും ജീവ കണ്ണെടുക്കാതെ നോക്കി നിന്നു. അള അവൾ അരുണിൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടന്നിട്ടാണ് ഫോണിൽ ശ്രദ്ധ കൊടുത്തിരിക്കുന്നത് എന്ന് കണ്ട ജീവയ്ക്ക് ഒരു നിമിഷം അരുണിനോട് അസൂയ തോന്നിപ്പോയി. അതുപോലെ ഹൃദയത്തിൽ എവിടെയോ ഒരു കുഞ്ഞു നൊമ്പരവും. അങ്കിൾ, അങ്കിൾ എന്താ സ്വപ്നം കാണുക? നൈനുവിൻ്റെ ആ ചോദ്യം കേട്ട് ജീവയുടെ മുഖത്ത് അറിയാതെ ഒരു പുഞ്ചിരി വിടർന്നു പോയി. ഏറെ നേരം അവളുമായി സംസാരിച്ചതും ജീവയുടെ സങ്കടങ്ങളൊക്കെ ചെറുതായി മാഞ്ഞു പോകുന്നത് പോലെ തോന്നി. തൻ്റെ വേദനകൾക്കുള്ള ഏക മരുന്നാണ് അവളെന്ന് ജീവ തിരിച്ചറിയുകയായിരുന്നു. സ്വന്തമാണെന്നറിഞ്ഞിട്ടും ഒന്ന് നെഞ്ചോട് ചേർത്ത് പിടിക്കാനോ സ്നേഹചുംബനം ചാർത്താനോ താരാട്ട് പാടിയുറക്കാനോ എന്തിന് അവളുടെ അച്ഛനെന്ന് അവകാശപ്പെടാൻ പോലുമാവാത്ത നിർഭാഗ്യവാനായ അച്ഛനായിപ്പോയല്ലോ താനെന്നോർത്ത് അവൻ്റെ ഹൃദയം നീറിക്കൊണ്ടേയിരുന്നു. ബാക്കിയുള്ള ഡ്രസ്സൊക്കെ അടുക്കി വെക്കുന്നതിനിടയിലാണ് ട്രോളി ബാഗിൽ കിടക്കുന്ന വലിയ ടെഡി ബിയർ അവൻ്റെ കണ്ണിൽപ്പെടുന്നത്. ആര് പറഞ്ഞത് പ്രകാരം ദുബായി പോയപ്പോൾ അവൾക്ക് വേണ്ടി വാങ്ങിച്ചതായിരുന്നു അത്. അവൾക്ക് വേണ്ട സാധനങ്ങളൊക്കെയും വാങ്ങിച്ച് കൂട്ടുകാരനായ റോണിയുടെ ഫ്ലാറ്റിൽ സൂക്ഷിച്ചു വെച്ച ശേഷമാണ് റോണിക്കും മറ്റു കൂട്ടുകാർക്കൊപ്പവും സമുദ്രയാത്ര നടത്തിയത്. റോണിക്ക് വേണ്ടിയായിരുന്നു ജീവ ദുബായിലേക്ക് വന്നത്. റോണിയുടെ ബിസിനസ് പാർട്ട്നേഴ്സുമായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞ് അവസാനിപ്പിച്ച ശേഷമായിരുന്നു ആ യാത്ര. തികച്ചും സാഹസികമായ ഒരു യാത്ര. ഉൾക്കടലിൽ വെച്ചാണ് തങ്ങളുടെ കപ്പലിൽ ചിലർ അതിക്രമിച്ച് കയറുന്നതും തോക്കു ചൂണ്ടി തങ്ങളെ ഭീഷണിപ്പെടുത്തി കപ്പലിൻ്റെ വഴി തിരിച്ചുവിട്ട് ആ ഗാങ്സ്റ്റേഴ്സിൻ്റെ ഒളിത്താവളത്തിലേക്ക് കൊണ്ടുപോകുന്നതും. റോണിയുമായി ബന്ധപ്പെട്ടായിരുന്നു ആ കിഡ്നാപ്പിംഗ്. അവരുടെ ആവശ്യങ്ങൾ മറ്റു പലതുമായിരുന്നു. നാല് വർഷത്തോളം അവരുടെ തടങ്കലിൽ. അതിനുള്ളിൽ റോണിയെയും മറ്റു രണ്ട് സുഹൃത്തുക്കളെയും അവർ കൊന്നൊടുക്കി. തന്നെ കൊണ്ടുള്ള ആവശ്യം നടക്കില്ല എന്ന് വന്നാൽ തന്നെയും അവർ കൊല്ലാമെന്ന് കരുതിയ ജീവ അതിസാഹസികമായി അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ബന്ധപ്പെട്ട അധികൃതരെ വിവരം അറിയിക്കുകയായിരുന്നു. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു. ജീവ വീണ്ടും റോണിയുടെ ഫ്ലാറ്റിൽ ചെന്ന് തൻ്റെ ഡോക്യുമെൻസും ലഗേജും ഒക്കെ എടുത്ത് നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ആ ടെഡി ബിയർ റൂമിൻ്റെ ഒരു ഭാഗത്ത് അടുക്കി വെച്ച ജീവ ആരുവിൻ്റെ ഒരു സാരിയും നെഞ്ചോട് ചേർത്ത് അവളുടെ ഓർമ്മയിൽ ആ വലിയ ബംഗ്ലാവിൽ നിദ്രയെ പുൽകി. പിറ്റേന്ന് രാവിലെ തന്നെ ജീവ നൈനുവിനെ കാണാൻ പോയി. അന്നേരം കിഷോർ ലക്ഷ്മിയെ കാര്യങ്ങളൊക്കെയും പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നതിനാൽ അവർ ജീവയ്ക്ക് നൈനുവിൻ്റെ കൂടെ ഇടപഴകാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു. ജീവയുടെ കൂടെ കളിക്കാൻ വിടുക, അവനുമായി പുറത്തു പോവാനും ഐസ്ക്രീം കഴിക്കാനും വണ്ടിയിൽ ചുറ്റിയടിക്കാനും ഒക്കെ നൈനുവിന് ഇഷ്ടമായിരുന്നു. നൈനു ജീവയുടെ കൂടെ അടുക്കുമ്പോൾ രണ്ട് ഹൃദയങ്ങൾ നീറുന്നത് ജീവ ശ്രദ്ധിച്ചിരുന്നു. കിഷോറിനും ലക്ഷ്മിക്കും നൈനു എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന് നൈനുവിൻ്റെ സംസാരത്തിൽ നിന്നും ജീവ മനസ്സിലാക്കിയിരുന്നു. തിരിച്ചും അങ്ങനെ തന്നെയാണെന്ന് ജീവ തിരിച്ചറിയുകയായിരുന്നു. നൈനുവിൻ്റെ കൂടെയുള്ള നിമിഷങ്ങളിലൊക്കെയും ജീവ സങ്കടങ്ങളൊക്കെയും മറന്നു പോകുമായിരുന്നു. ഒരാഴ്ച കൊണ്ട് നൈനുവും ജീവ ഒരുപാട് ഇഷ്ടപ്പെട്ടു തുടങ്ങി.
അങ്ങനെ പതിവ് പോലെ ജീവ നൈനുവിനെയും കൂട്ടി പുറത്തേക്ക് പോകുന്നതായിരുന്നു. അതിനുശേഷം ജീവ അവളെയും കൊണ്ട് പോകുന്നത് തൻ്റെ വില്ലയിലേക്കായിരുന്നു. തനിക്കും ആദ്യക്കും ഒരു കുഞ്ഞുണ്ടായ ശേഷം ഇങ്ങോട്ട് താമസം മാറാനിരുന്നതായിരുന്നു. പക്ഷെ ദൈവം വിധിച്ചത് മറ്റൊന്നാണല്ലോ എന്നോർത്ത് ജീവയുടെ ഉള്ളമൊന്ന് വിങ്ങി. ഇതാരുടെ വീടാങ്കിൾ? നൈനുവിൻ്റെ ചോദ്യം കേട്ട് ജീവ അവളെ ഒന്ന് നോക്കി ചെറുതായി പുഞ്ചിരിച്ചു. അവളെയും കൊണ്ട് നേരെ ചെന്നത് ബെഡ്റൂമിലേക്കായിരുന്നു. അവിടെ നിറയെ നിറയെ ആരുവിൻ്റെയും അവൻ്റെയും ഫോട്ടോസ് ആയിരുന്നു. കൂടുതലും ഹണിമൂണിന് പോയപ്പോൾ എടുത്തത്. അതിലൊരു എഡിറ്റഡ് ഫോട്ടോ കൂടിയുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ പുറത്ത് പോയപ്പോൾ നൈനുവിൻ്റെ ഒപ്പം നിന്ന് ഒരുപാട് ഫോട്ടോസ് ജീവ എടുത്തിരുന്നു. ആ ഫോട്ടോയുടെ കൂടെ ആരുവിനെയും ചേർത്ത് വെച്ച് മനോഹരമായ ഒരു ഫോട്ടോ ആക്കി ഫ്രെയിം ചെയ്ത് മുറിയിൽ പതിപ്പിച്ചിരിക്കുന്നു. നൈനുവിന് അവളുടെ ഫോട്ടോ അവിടെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. അവൾ കുലുങ്ങി ചിരിച്ചു. അങ്കിൾ, അങ്കിളിന് ഈ ചേച്ചി ഒരുപാട് ഇഷ്ടമാണോ? ആരുവിൻ്റെ ഫോട്ടോയിലൂടെ പതിയെ തലോടിക്കൊണ്ട് നൈനു ചോദിച്ചു. നൈനുവിൻ്റെ ചോദ്യം കേട്ട് അവനൊന്ന് മൂളിയ ശേഷം പറഞ്ഞു, ഒരുപാട് ഒരുപാട് ഇഷ്ടാ. മോള് ചേച്ചിക്ക് ഒരു ഉമ്മ കൊടുത്തേ എന്ന് ജീവ പറഞ്ഞപ്പോൾ നൈനു ആരുവിൻ്റെ ഉണ്ടക്കവളിലേക്ക് കുഞ്ഞു ചുണ്ടുകൾ പതിപ്പിച്ചതും ജീവയ്ക്ക് വിതുമ്പലടക്കാനായില്ല. ജീവയുടെ കണ്ണ് നിറഞ്ഞതും ആ കുഞ്ഞു മുഖവും വാടിയിരുന്നു. അവൾ കുഞ്ഞിക്കൈയാൽ അവൻ്റെ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു, ഈ ചേച്ചി ഇപ്പം എവിടെയാ ഉള്ളേ? ഒരുപാട് ഒരുപാട് ദൂരെ. ഇനി ഇങ്ങോട്ട് വരില്ലേ? അറിയില്ല. ജീവ അവളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി കൊടുത്തു. അപ്പോഴാണ് മുറിക്കുള്ളിലെ ടെഡി ബിയറിലേക്ക് നൈനുവിൻ്റെ നോട്ടം പോകുന്നത്. അവൾ ആ ടെഡിയെ ഇമച്ചിമ്മാതെ നോക്കുന്നത് കണ്ട ജീവ അവളോട് ചോദിച്ചു, ഇഷ്ടായോന്ന്? അവൾ മൂളിക്കൊണ്ട് തലയാട്ടി. ഇതാരുടെ അങ്കിൾ? അങ്കിളുടെ മോളുടെ ആണോ? അല്ല, ഈ ചേച്ചിയുടെയാ. ആരുവിൻ്റെ ഫോട്ടോയും ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. മോൾക്ക് വേണോ ഇത്? വേണ്ട അങ്കിളെ, നൈനുവിനെ വീട്ടിൽ ഇതുപോലെ ഒരുപാടുണ്ടല്ലോ. അത് കേട്ടതും ജീവ പിന്നെ കൂടുതൽ നിർബന്ധിച്ചില്ല. കാരണം അതവൻ്റെ ആദ്യക്ക് വേണ്ടി വാങ്ങിയതായിരുന്നു. മോളെ, മോൾ എന്നെ ഒന്ന് അച്ഛാന്ന് വിളിക്കോ? അവളെ മടിയിലിരുത്തി കവിളിൽ ചൊമ്പിച്ചുകൊണ്ട് ജീവ ചോദിച്ചു. അതിന് എൻ്റെ അച്ഛൻ കിഷോർ അച്ഛനല്ലേ, അങ്കിൾ എൻ്റെ അങ്കിളല്ലേ? അത് കേട്ടതും ജീവയ്ക്ക് ഒരുപാട് വിഷമം തോന്നി. എങ്കിൽ പപ്പേന്ന് വിളിക്കോ? വിളിക്കാലോ. അതും പറഞ്ഞ് നൈനു ജീവയുടെ കഴുത്തിലൂടെ കൈയിട്ട് പിടിച്ചു തൂങ്ങിക്കൊണ്ട് കുറുമ്പോടെ വിളിച്ചു, പപ്പേ പപ്പേ, ഇനി ഞാൻ പപ്പേ പപ്പേന്ന് വിളിക്കാട്ടോ. ജീവ ആ വിളി ഏറെ ആസ്വദിച്ചു കേട്ടു നിന്ന ശേഷം നിറ കണ്ണുകളോടെ അവളെ ഇറുകെ പുണർന്നു. അവൻ്റെ കണ്ണുകൾ പെരുമഴയായി ആർത്തു പെയ്തു. മോള് എൻ്റെ കൂടെ പോരുന്നോ? നമുക്കേ വിമാനത്തിലൊക്കെ കയറാലോ. അയ്യോ അത് പറ്റില്ല, ഞാൻ വന്നാ എൻ്റെ അച്ഛനും അമ്മയും ഒറ്റക്കായി പോവില്ലേ? എനിക്ക് അവരുടെ കൂടെ നിന്നാ മതി. പപ്പ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് താമസിച്ചോ. അപ്പം മോക്ക് പപ്പ ഇഷ്ടല്ല അല്ലേ? ഇഷ്ടമൊക്കെയാണ്, പക്ഷേ എൻ്റെ അച്ഛനെയും അമ്മയും എനിക്ക് അതിനേക്കാളേറെ ഇഷ്ടമാണ്. ആ കുഞ്ഞു മനസ്സിൽ എന്താണെന്ന് മനസ്സിലായ ജീവ പിന്നീട് അവളോടൊന്നും ചോദിക്കാൻ നിന്നില്ല. അവൻ അവളെയും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി. നൈനുവിനെയും കൊണ്ട് ജീവ കിഷോറിൻ്റെയും ലക്ഷ്മിയുടെയും വീട്ടിലേക്ക് തിരികെ എത്തി. നൈനു അരുണിനെ കണ്ടത് അവൻ്റെ മേലേക്ക് ചാടിക്കയറി. ഞാൻ അവരെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ജീവ അകത്തേക്ക് നടന്നു. അകത്തെ മുറിയിൽ നിന്ന് കിഷോറും ലക്ഷ്മിയും സംസാരിക്കുന്നത് ജീവ ശ്രദ്ധിച്ചു.
കിച്ചുവേട്ടാ, നയനിനെ ജീവ കൊണ്ടുപോയിക്കോട്ടെ. അല്ലേലും രക്തബന്ധമെന്ന് പറയുന്നത് അറുത്തു മാറ്റാൻ പറ്റാത്ത ഒന്നാണല്ലോ. അവൾ ജീവയുടെ മകളായി തന്നെ വളർന്നോട്ടെ. ഇതും ഞാൻ എൻ്റെ വിധിയായി കരുതി സമാധാനിച്ചോളാം. അവളുടെ സ്നേഹം അനുഭവിക്കാൻ ഭാഗ്യമില്ലെന്ന് ഞാൻ കരുതിക്കൊള്ളാം. നിങ്ങൾ പറഞ്ഞതുപോലെ നമുക്ക് നമ്മളില്ലേ, അതുപോലെ ഒരു മകൻ്റെ സ്നേഹവും വാത്സല്യവും തരുന്ന നമ്മുടെ അരുണില്ലേ, അത് മതി. അർഹിക്കാത്തത് ആഗ്രഹിക്കാൻ പാടില്ലെന്ന് ഞാൻ എത്ര തവണ പറഞ്ഞാലും എൻ്റെ മനസ്സ് കേൾക്കണ്ടേ? ജീവ ഇന്ന് തന്നെ കൊണ്ടുപോയിക്കോട്ടെ അല്ലേ? അവനിപ്പോൾ സ്വന്തമാണെന്ന് പറയാൻ മോള് മാത്രമല്ലേ ഉള്ളൂ. കൊണ്ടുപോയിക്കോട്ടെ, നമുക്ക് നമ്മൾ മതി. ലക്ഷ്മി പറയുന്നത് കേട്ടതും കിഷോർ അവളെ ചേർത്ത് പിടിച്ചു. ചങ്ക് പറിച്ചു കൊടുക്കുന്ന വേദനയോടെയായിരിക്കും ഞാൻ അവളെ ജീവയുടെ കലി കയ്യിൽ ഏൽപ്പിക്കാൻ പോകുന്നത്. അത് പറഞ്ഞ കിഷോറിൻ്റെ കണ്ണുകളും അന്നേരം ഈറനണിഞ്ഞിരുന്നു. ഇതൊക്കെ കേട്ടതും ജീവയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കൂടുതൽ നേരം അവിടെ നിൽക്കാതെ പുറത്തേക്ക് വന്ന് അരുണിനോട് പറഞ്ഞു, നീ അവരെ വിളിച്ചുകൊണ്ട് വന്നേ, എനിക്ക് ചില കാര്യങ്ങളൊക്കെയും പറയാനുണ്ടെന്ന് പറഞ്ഞതും അരുൺ അകത്തുപോയി പെട്ടെന്ന് തിരിച്ചു വന്നു. പിന്നാലെ ലച്ചുവും കിഷോറും. ഞാൻ ഞാൻ മറ്റന്നാൾ യു എസിലേക്ക് തിരിച്ചു പോവുകയാണ്. അത് കേട്ടതും ലച്ചുവും കിഷോറും മുഖത്തോട് മുഖം നോക്കി. അപ്പോൾ നൈനു? കിഷോർ ചോദിച്ചു. അവൾ നിങ്ങളുടെ മകളല്ലേ, ഇനി അങ്ങനെ തന്നെ ആയിക്കോട്ടെ. അവളുടെ കുഞ്ഞു മനസ്സ് വേദനിപ്പിച്ച് എനിക്കൊന്നും വേണ്ട. ആദ്യം ഇല്ലാത്ത ഈ നശിച്ച നാട്ടിൽ ജീവിക്കാൻ എനിക്ക് വയ്യ. എൻ്റെ മോളെ ഇവിടെ വിട്ടിട്ട് പോവാൻ ഇഷ്ടമുണ്ടായിട്ടല്ല. ഞാനിവിടെ നിന്നാൽ എനിക്ക് നിങ്ങളെയൊക്കെ വേദനിപ്പിക്കേണ്ടി വന്നേക്കാം. ഇവളെന്നും കൂടെ വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോവും. ഞാൻ എൻ്റെ മോളെ നിങ്ങളെ ഏൽപ്പിച്ചു പോവുകയാണ്. പക്ഷേ അവളുടെ അച്ഛനെന്ന എൻ്റെ അവകാശം നിങ്ങൾ ഒരിക്കലും നിഷേധിക്കരുത് എന്നും പറഞ്ഞ് നൈനുവിനെ കയ്യിലെടുത്ത് കവിളിൽ ചുംബിച്ചുകൊണ്ട് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ശേഷം അവളെ അരുണിൻ്റെ കയ്യിൽ കൊടുക്കുമ്പോൾ അവൾ കണ്ണ് നിറച്ചുകൊണ്ട് ചോദിച്ചു, പപ്പ പോവാണോ? പപ്പ പോവാ, പപ്പ ഇടയ്ക്കിടെ മോളെ കാണാൻ വരൂട്ടോ എന്നും പറഞ്ഞ് തിരികെ തിരിഞ്ഞു നോക്കാതെ ധൃതിയിൽ വണ്ടിയിൽ കയറിപ്പോയി. തിരിഞ്ഞു നോക്കിയാൽ തനിക്കവളെ വിട്ടിട്ട് പോരാൻ പറ്റില്ലെന്ന് ജീവയ്ക്ക് അറിയായിരുന്നു. ഡ്രൈവ് ചെയ്യുമ്പോൾ ജീവയുടെ ഹൃദയം അലമുറയിട്ട് കരയുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ ജീവ ആരുവിനെക്കുറിച്ച് അവിടെ മുഴുവനും അന്വേഷിച്ചിരുന്നു. പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റും കൊടുത്തിരുന്നു. സിദ്ധു താമസിക്കുന്ന സ്ഥലത്ത് പോയി അവനെ കാണുകയും അഭിയുടെ അവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. അവളെയും ഒപ്പം കൂട്ടാൻ ജീവ അവനോട് പറഞ്ഞപ്പോൾ സിദ്ധു അതിന് മറുപടിയൊന്നും പറഞ്ഞിരുന്നില്ല. എന്തായാലും കുഞ്ഞിനെ അവളിൽ നിന്നും അകറ്റിയത് ഒട്ടും ശരിയായില്ലെന്ന് ജീവ പറഞ്ഞപ്പോഴാണ് സിദ്ധു അതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കുന്നത്. സിദ്ധുവിൻ്റെ മോളെ കണ്ടപ്പോൾ നൈനുവിൻ്റെ മുഖം ഓർമ്മ വന്ന ജീവക്ക് കൂടുതൽ നേരം അവിടെ നിൽക്കാനായില്ല. അവൻ പെട്ടെന്ന് അവിടെ നിന്ന് തിരിച്ചു പോവുകയായിരുന്നു. ആരാധ്യ, കുട്ടിയെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്. പതിവ് പോലെ പഴയ ഓർമ്മകളിൽ മുഴുകിയിരിക്കുകയായിരുന്ന ആരുവിനോട് അവിടുത്തെ ഒരു സിസ്റ്റർ വന്ന് പറഞ്ഞപ്പോൾ ആ ഒരു ചോദ്യഭാവത്തിൽ അവരെ ഒന്ന് നോക്കി. കാരണം തന്നെ അന്വേഷിച്ച് ഇതുവരെ ആരും വന്നിട്ടില്ല. അവളുടെ നോട്ടത്തിനർത്ഥം മനസ്സിലായ അവർ പറഞ്ഞു, കുട്ടിയുടെ ഭർത്താവാണെന്നാ പറഞ്ഞത്. പേര് ജീവയെന്നോ മറ്റോ ആണെന്ന് തോന്നുന്നു. ആളിപ്പോ മദർ സുപ്പീരിയറിൻ്റെ മുറിയിൽ ഇരിപ്പുണ്ട്, പോയി കണ്ടോളൂ. ജീവ എന്ന പേര് കേട്ടതും ആരുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു പെയ്തു. മറ്റൊന്നും ചിന്തിക്കാതെ മദറിൻ്റെ മുറിയിലേക്ക് ചെന്നതും മദറിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന വ്യക്തിയെ കണ്ട് ആരു ശ്വാസമെടുക്കാൻ പോലും മറന്നുപോയിരുന്നു.